വേൾഡിലെ തന്നെ ഏറ്റവും largest interoperable electric charging network create ചെയ്തിരിക്കുകയാണ് ഏതറും ഹീറോയും കൂടെ. ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ബ്രാൻഡുകളാണ് ഹീറോ മോട്ടോർ കോർപ്പും അതുപോലെ തന്നെ ഏഥർ എനർജി. ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ ഇലക്ട്രിക് ഡിവിഷൻ്റെ പേരാണ് വീഡ എന്ന് പറയുന്നത്. അവരെ Vida V one pro, V one plus എന്ന് പറയുന്നൊരു വണ്ടിയൊക്കെ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്കറിയാം ഏഥറിൻ്റെ മേജറായിട്ടുള്ളൊരു ഷെയർ ഹോൾഡർ, ഒരു ഫോർട്ടി പെർസെൻറ്റേജിന് മേലെ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് ഹീറോ മോട്ടോർ കോർപ്പാണ്. സോ ഹീറോയുടെ വണ്ടി വരുന്നു എന്നറിഞ്ഞ ടൈമിൽ നമ്മൾ പലരും ഊഹിച്ചൊരു കാര്യമാണ് ഏഥറിലെ പോലെയൊക്കെ തന്നെയായിരിക്കും അതിലെ ചാർജിങ്ങും കാര്യങ്ങളും എല്ലാം എന്ന്. അപ്പോൾ ആ ഒരു വാഹനം വന്നപ്പോൾ അതിലും ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, ഏഥറിൽ പണ്ട് മുതലേ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. അപ്പോൾ രണ്ട് കമ്പനികളും കൂടെ ചേർന്നിട്ട് വേൾഡിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ഇൻ്റർ ഓപ്പറബിൾ ആയിട്ടുള്ള ഇലക്ട്രിക് ചാർജിങ് നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഏഥർ എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടേതായ ചാർജിങ് സ്റ്റേഷൻസ് ഇത്രയും വർഷം കൊണ്ട് ഇന്ത്യയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ആയിരം ആയിരത്തഞ്ഞൂറ് ചാർജിങ് സ്റ്റേഷനോളം അവർക്ക് മാത്രമുണ്ട്. വീഡയുടെ ചാർജിങ് സ്റ്റേഷൻസ് പലതും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരൊക്കെ പലരും ചാർജ് ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് വന്നോ എന്നറിയില്ല, വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കമ്പനികളും ഹീറോയും ഈതറും വളരെ ബന്ധമുള്ളതാണെന്ന് നമുക്കറിയാം. ഹീറോക്ക് ഒരുപാട് ഷെയറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കൂടെ ഇവരെ ചാർജിങ് നെറ്റ്വർക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതൊരു അടിപൊളി ന്യൂസാണ്. ആക്ച്വലി എല്ലാ ബ്രാൻഡുകളും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു സെയിം ടൈപ്പ് പോർട്ട് കൊണ്ടുവന്നിട്ട് എല്ലാവരും അവരവരുടെ ചാർജിങ് സ്റ്റേഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ റേഞ്ച് ആങ്സൈറ്റി അല്ലെങ്കിൽ ചാർജിങ് ഇഷ്യൂ എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാവില്ല. സോ അത് ഏതറും പോലെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാതെ ഏതറിൻ്റെ ചാർജിങ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉടനീളം ഒരു ഇലക്ട്രിക് ലൈറ്റ് ഇലക്ട്രിക് വെഹിക്കിൾസിനുള്ള സ്റ്റാൻഡേർഡായിട്ട് ഓൾറെഡി ബി I S അംഗീകരിച്ച് കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ തന്നെ പല വീഡ യൂസേഴ്സും ഏതർ ഗ്രിഡിൽ വന്നിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. ഏതർ ഓണേഴ്സ് പലരും വീഡയുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ പോയി ചാർജ് ചെയ്യുന്നുണ്ട്. അറ്റ് the moment free ആണ്. ആറാം തീയതി ഏതർ ഗ്രിഡ് പെയ്ഡ് ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ആറാം തീയതി ആയപ്പോഴത്തേക്ക് ആപ്പിലത് ആറെന്നുള്ളത് പതിനൊന്നാം തീയതി ആയി. പതിനൊന്നാം തീയതി ആയി കഴിഞ്ഞപ്പോഴും അത് ചാർജ് ആയില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ ചാർജ് ആക്കുമെന്ന് ഏതറിൽ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടി. ഇന്ന് തിരുവനന്തപുരത്ത് ചാർജ് ചെയ്ത ഒരാളുടെ വാലറ്റിൽ നിന്ന് പൈസ കട്ടായി എന്ന് പറഞ്ഞു. അതേസമയം കൊല്ലത്തുനിന്ന് നമ്മുടെ ഒരു സുഹൃത്ത്, കൊല്ലമാണോ കണ്ണൂർ, കണ്ണൂരിൽ നിന്നൊരു സുഹൃത്ത് ചാർജ് ചെയ്തപ്പോൾ പുള്ളിയുടെ ഇത് പൈസ കട്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏതർ ഗ്രിഡ് കേരളത്തിൽ ചാർജ് ആക്കും, പെയ്ഡാക്കും എന്നാണ് നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. സോ ഇനി നമുക്ക് ഏതറുകാർക്ക് വീഡയുടെ ചാർജർ യൂസ് ചെയ്യാം, വീഡക്കാർക്ക് ഏതറിൻ്റെ ചാർജറുകൾ കാര്യമായിട്ട് യൂസ് ചെയ്യാം. പ്രൊവൈഡഡ് നമ്മൾ ഇനി കൊടുക്കേണ്ടത് ഒരു മിനിറ്റിന് ഒരു രൂപ പതിനെട്ട് പൈസ എന്നുള്ള നിരക്കിലായിരിക്കും. ആ ഒരു പ്രൈസിങ്ങിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ മുമ്പേ സംസാരിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എനിക്ക് തോന്നുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ കോൾ അടിച്ചത് ഹീറോ വീഡ ഓണേഴ്സാണ്. കാരണം അവരുടെ വാഹനത്തിൽ ഒരു തൊണ്ണൂറ് ടു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററുള്ള റേഞ്ച് അവർക്ക് കിട്ടുന്നുണ്ട്. റിമൂവബിൾ ബാറ്ററിയാണ്. ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ബാറ്ററി ഊരിക്കൊണ്ടുപോയി നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വന്നു. അത് ഹീറോയുടെ മാത്രമല്ല ഏതറിൻ്റെയും കൂടെ വന്നുകൊണ്ട് അവർക്ക് ഒറ്റയടിക്കാണ് പത്ത് ആയിരത്തഞ്ഞൂറ് ചാർജിങ് ഗ്രിഡുകളിലേക്കുള്ള ആക്സസ് ആയത്. കേരളത്തിൽ മാത്രം പത്ത് നൂറ്റൻപത് ഗ്രിഡുകളും ഉണ്ട്. അവിടെ എല്ലാം ഇനി വീടക്കാർക്കും ചാർജ് ചെയ്യാമെന്നുള്ളൊരു നല്ല ന്യൂസാണ്. പിന്നെ വീടയുടെ ചാർജിങ് സ്റ്റേഷൻസ് വന്നു തുടങ്ങിയ കാര്യം ഞാൻ പറഞ്ഞു. അവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ മെഷീനിലും രണ്ട് ഗണ്ണുകൾ വെച്ചിട്ടുണ്ട്. അതായത് ഒരു മെഷീനിൽ രണ്ട് വാഹനം നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതും ഒരു നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഈതറുകാർക്കാണെങ്കിലും വീടയുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ പോയി കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് തന്നെ ചാർജ് ചെയ്യാൻ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ പെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അനാവശ്യ യൂസ് ചെയ്യുന്ന ആളുകളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എല്ലാവരും അത്യാവശ്യത്തിന് മാത്രമാണ് ഈ ഒരു സാധനം യൂസ് ചെയ്യുള്ളൂ. സോ ഈ ഒരു ഇൻ്റർ ഓപ്പറബിൾ ആയിട്ടുള്ളൊരു നെറ്റ്വർക്ക് ഈ രണ്ട് ബ്രാൻഡുകളും ക്രിയേറ്റ് ചെയ്തത് രണ്ട് ബ്രാൻഡിൻ്റെ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവർക്കും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ബട്ട് ഇനി മുതൽ നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് വേറെ ഇതിനകത്ത് വരുന്ന ഒരു ഡൗൺ സൈഡ്. പക്ഷേ അപ്പോഴും നമുക്കൊരു പെട്രോൾ വാഹനത്തിൽ നമ്മൾ കിലോമീറ്ററിന് ചിലവാക്കുന്നതിനേക്കാളും ഒരുപാട് രൂപ താഴെയാണ് നമ്മളൊരു ഇലക്ട്രിക് വാഹനത്തിൽ ചിലവാക്കേണ്ടി വരുന്നുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം Ather grid use ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോഴും ഫ്രീ ആയിരുന്നു. ഇനിയിപ്പോൾ വീട് നമ്മളെ ഏതർ ഗ്രിഡൊക്കെ അന്വേഷിച്ച് നടന്നിട്ട് അവിടേക്ക് പോകുമ്പോൾ അതൊക്കെ ഒക്യുപ്പൈഡ് ആണെങ്കിൽ വീടയുടെ ചാർജിങ് സ്റ്റേഷൻസ് വരുമ്പോൾ നമുക്ക് അവിടെയും പോയിട്ട് കാശ് കൊടുത്തിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. സോ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഏതർ ഓണേഴ്സും വീട ഓണേഴ്സും ആയിട്ടുള്ളവരും അറിയിക്കുക. അത് നല്ല സന്തോഷമായിരിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം. ബട്ട് പെയ്ഡ് ആക്കുന്നു എന്നുള്ളത് ഒരു വിഷമം പലർക്കും ഉണ്ടാകും. പക്ഷേ പെയ്ഡ് ആക്കാതെ നമുക്കിത് യൂസ് ചെയ്യാനും സാധിക്കില്ല. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഓൾറെഡി ഏതർ ഗ്രിഡിലെ ഏതറുകാരുടെ തിരക്കാണ്, ഇതിനിടയിൽ കൂടെ വീടാക്കാരും വന്ന് കയറുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് കൂടെയുള്ളൂ. ഇനി വീടാടെ ചാർജേഴ്സ് വരുമ്പോഴത്തേക്കും വീടക്കാർ ചാർജ് ചെയ്യുമ്പോൾ അതിനിടയിൽ കൂടെ അവരെക്കാളും നൂറുകണക്കിന് ഇരട്ടിയുള്ള ഏതറുകാർ വന്ന് ചാർജ് ചെയ്യുമ്പോൾ അതും വലിയൊരു പ്രശ്നമുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് കമ്പനികളും പെയ്ഡാക്കുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഓൾറെഡി നമ്മുടെ സുഹൃത്തൊക്കെ വീട കൊണ്ടുപോയിട്ട് ഏതറിൻ്റെ ഗ്രിഡിൽ കുത്തിയിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഓൾറെഡി പെയ്ഡാണ്. അതുപോലെ തന്നെ വീടയുടെ ഗ്രിഡിൽ ഏതർ കൊണ്ടുപോയി ചാർജ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റിൽ ഒരു രൂപ പതിനെട്ട് പൈസ എന്നുള്ള നിരക്കിൽ. താമസിയാതെ നമ്മുടെ കേരളത്തിൽ വരും. എങ്ങനെയാണ് ഏതർ ഗ്രിഡിൽ ഇനി മുതൽ കാശ് കൊടുത്ത് ചാർജ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വീട് വെച്ചിട്ടാണ് വീട് വെച്ചിട്ട് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ബൈ.